വേദലക്ഷ്മി biggboss Malayalam season സെവനിലെ വൈൽഡ് കാർഡ് മത്സരാർത്ഥി എന്നതിനപ്പുറത്ത് താൻ ഏതോ വലിയ കോവിലകത്തെ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവത്തിൽ വന്നു കയറിയ ദിവസം മുതൽ ഇന്നലെ വരെ ബിഗ് ബോസ് വീടിനുള്ളിൽ വേറിട്ടൊരു പ്രകൃതത്തോടു കൂടി അഴിഞ്ഞാടിക്കൊണ്ടിരുന്നൊരു മത്സരാർത്ഥി. കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തി എന്ന് പറയുന്നത് പോലെ ഒനിൽ എന്ന സഹമത്സരാർത്ഥിയുടെ ഫാമിലി, അയാളുടെ സോഷ്യൽ സ്റ്റാറ്റസ്, അയാളുടെ ഭാവി, ഇതിനെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ചവിട്ടി അരച്ചു കളയുന്ന തരത്തിലുള്ള അങ്ങേയറ്റം വൃത്തിഹീനമായൊരു പ്രസ്താവന നടത്തിയിട്ടും അതിൽ യാതൊരു തരത്തിലുള്ള റിഗ്രറ്റുമില്ലാതെ ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ മുൻപോട്ട് പോയ തെമ്മാടിയായ സ്ത്രീ. വീട്ടുകാരൊക്കെ ഭയന്നിരിക്കുകയാണ് അവരെ. കാരണം ഏത് നിമിഷവും ആർക്കുമെതിരെ ലൈംഗിക പീഡന ആരോപണം എന്നുള്ള ചാട്ടവാറെടുത്ത് അവർ വീശുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഉൾപ്പെടെയുള്ള പല വ്യക്തികളും വളരെ വാലിഡ് ആയിട്ടുള്ള കംപ്ലൈന്റുകൾ പറഞ്ഞു കഴിഞ്ഞു. ഈ സീസണിൽ ഇവരുള്ളിടത്തോളം കാലം എങ്ങനെയുള്ള ഫിസിക്കൽ ടാസ്ക് നടത്തുവാൻ പറ്റും, എങ്ങനെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും, ഭയപ്പെട്ടേ മതിയാവൂ എന്ന്. സത്യത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ബിഗ് ബോസ് സെലക്ട് ചെയ്ത് ഇതിനകത്തേക്ക് കയറ്റി വിടുന്നതിന് മുൻപ് ശരിക്കും ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കേണ്ടത് ആവശ്യമല്ലേ? ഇവരെന്തായിരുന്നു, എന്താണ് ഇപ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് ഒന്ന് വിലയിരുത്തിയിട്ടല്ലേ ഇതിനകത്തേക്ക് കടത്തിവിടേണ്ടത്? ഇത് അനേക കുടുംബങ്ങൾ കാണുന്നൊരു ഷോയാണെന്ന് നിങ്ങൾ തന്നെയാണ് പറയുന്നത്. അനേക വ്യക്തികളെ പ്രതികൂലമായും അനുകൂലമായും ബാധിക്കാൻ സാധ്യതയുള്ള ഒട്ടനവധി സ്റ്റേറ്റ്മെന്റുകൾ ഇതിനകത്തുനിന്ന് പുറത്തു വരുന്നുണ്ട്. പല ഷോകളിലും നടന്നിട്ടുള്ള പല കാര്യങ്ങളും കണ്ടിട്ട് പല അമ്മമാരും അതിന്റെ വേദന താങ്ങുവാൻ കഴിയാതെ ആശുപത്രിയിൽ അഡ്മിറ്റായി എന്ന് പോലും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രമാത്രം വൈകാരികമായി പ്രേക്ഷകരുമായി കണക്റ്റ് ആകുന്ന ഒരു ഷോയാണ്. അപ്പോൾ തന്നെ അതിനകത്തേക്ക് പോകുന്ന പല വ്യക്തികളും ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. എന്ന് വെച്ചാൽ ടോട്ടലി നെഗറ്റീവായിട്ട് മാത്രമേ അവർ പുറത്തു വരുവാൻ സാധ്യതയുള്ളൂ. അവരുടെ കരിയറിനെ പോലും ബാധിക്കുവാൻ സാധ്യതയുള്ള ഒരു ഷോയായിട്ട് ബിഗ് ബോസ് പലപ്പോഴും മാറാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു സഹമത്സരാർത്ഥിക്കെതിരെ സ്വന്തം കണ്ണുകൊണ്ട് കാണാതെ പോലും ഒരാൾ തുറന്നടിക്കുകയാണ് ലൈംഗികാക്രമണ ആരോപണം. താൻ മുൻപും പിൻപും ചിന്തിക്കാതെ പറഞ്ഞുവിടുന്ന ഈ ഒരു വാക്ക് അവരന്റെ ജീവിതത്തെ ഏത് രീതിയിലാണ് സ്വാധീനിക്കുക എന്നുള്ള ചിന്ത പോലുമില്ലാതെ, അല്ല ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങ് തകർന്നു പോവുകയാണെങ്കിൽ തകർന്നോട്ടെ, എനിക്കതിൽ ഒരു ചുക്കുമില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി മുൻപോട്ട് പോകുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവർ ഈ ഷോയ്ക്കകത്ത് ഒരു മുതൽക്കൂട്ടല്ല. ഈ ഷോയെയും ഈ ഷോയിൽ വരുന്ന പല വ്യക്തികളെയും അവരുടെ സാന്നിധ്യം പ്രതികൂലമായി ബാധിക്കും. ഒരുപക്ഷെ സകലത്തെയും തകർത്തുടച്ചു കളയുവാനും ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസ് മതിയാവും. ഒനിൽ സാബു എന്ന ഒരു മത്സരാർത്ഥി, അദ്ദേഹത്തിന്റെ ഗെയിമിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. വാഴ്ത്തിപ്പാടുവാൻ തക്കവണ്ണം പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഒന്നുമായിട്ട് അദ്ദേഹം മാറിയിട്ടില്ല. ഒരു ബിഗ് ബോസ് മെറ്റീരിയലുമല്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ അയാളെ വാഴ്ത്തിപ്പാടുവാൻ തക്കവണ്ണമുള്ള ഒരു വീഡിയോയും നമ്മൾ ഇതുവരെ ചെയ്തിട്ടുമില്ല. എങ്കിൽ പോലും അയാളൊരു മനുഷ്യനാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഒരു മാനുഷിക പരിഗണന അത് നൂറ് ശതമാനം ആ മനുഷ്യനും അർഹിക്കുന്നുണ്ട്. അയാൾ കൺഫെഷൻ റൂമിൽ ചെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ ഇരുന്ന് കരയുവാൻ മടിയായതുകൊണ്ട് ബിഗ് ബോസിന്റെ മുൻപിൽ പോയി ചോദിക്കുകയാണ്, ബിഗ് ബോസ് ഞാനൊന്ന് കരഞ്ഞോട്ടെ? ബിഗ് ബോസ് അനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ് ആ മനുഷ്യൻ.
ഒരു വെളിവും ബോധവും ഇല്ലാത്തൊരു പെൺകുട്ടി പറഞ്ഞ ഒരാരോപണം അത് കേട്ടിട്ട് അത് സത്യമാണോ എന്ന് അന്വേഷിക്കാതെ മൈക്കെടുത്തിട് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് അയാളെയും അയാളുടെ കുടുംബത്തെയും കുടുംബത്തിൽ പിറക്കണം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും കോഴികളാണ് എന്നുള്ള രീതിയിലല്ലേ സംസാരിക്കുന്നത്? ഇവൾ എന്തറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്? ഒനിലിനെ ഇവർക്ക് വ്യക്തിപരമായി പരിചയമുണ്ടോ? ആ കുടുംബത്തെക്കുറിച്ച് ഇവൾക്ക് മുൻധാരണകൾ എന്തെങ്കിലുമുണ്ടോ? ആരെങ്കിലും ഇവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ കുടുംബത്തിൽ പിറക്കണം എന്ന് പറയുമ്പോൾ അയാളെ മാത്രമല്ല അയാളുടെ പൂർവികന്മാരെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. നീയും നിന്റെ കുടുംബവും ശരിയല്ല എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ കണ്ടാൽ നീയും നിന്റെ കുടുംബത്തിലുള്ള ആൾക്കാരും അവളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്ന്. അതല്ലേ ഈ കുടുംബത്തിൽ പിറക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണെന്ന് പറയുന്നത്? കുടുംബം ഇങ്ങനെ ആയതുകൊണ്ടാണ് നീയും ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ളതല്ലേ ഈ പറഞ്ഞു വെക്കുന്ന വാക്കുകൾ? എന്തൊരു തെമ്മാടിത്തരമാണ് ഈ പറയുന്നത്. എന്നിട്ടോ ഇന്നലെ വരെ ഒരു കുലുക്കവുമില്ലാതിരുന്നവൾ ഇന്ന് നേരം വെളുത്തപ്പോൾ മുതൽ ഓരോ കൂട്ടങ്ങളുടെയും അടുത്ത് പോയിരുന്നു കൊണ്ട് സോറി പറയുകയാണ്. എനിക്ക് അപ്പോഴത്തെ വികാരത്തിൽ അങ്ങനെ അങ്ങ് പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി പോയി, ഞാൻ അതിനകത്ത് തെറ്റുകാരിയാണെന്ന് നൂറ് ശതമാനവും മനസ്സിലാക്കുന്നു. എന്തിനാണ് ഈ ഷോയൊക്കെ നടത്തുന്നത്? പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുവാൻ ശ്രമിക്കൂ. നിങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു കുടുംബം ഉൾപ്പെടെ ശരിയല്ല എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ധാരണയുണ്ടായിട്ടായിരിക്കുമല്ലോ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഉറച്ചു നിൽക്കുവാൻ ശ്രമിക്കുക, മറുകണ്ഠം ചാടാതിരിക്കുക. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ എന്തിനാണ് മാപ്പ് പറയുന്നത്? ഇപ്പോൾ എവിടുന്നാണ് തെറ്റുപറ്റി എന്നൊരു ചിന്ത നിങ്ങളുടെ അകത്തേക്ക് വരുന്നത്? നിങ്ങളോട് ഈ കാര്യം പറഞ്ഞു തന്ന മസ്താനി, അവർക്ക് സംശയമുണ്ട് ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ ഇവരെ സ്പർശിച്ചത് എന്നുള്ളത്. ഇതിന്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ഇന്ന് ലാലേട്ടൻ കാണിക്കുമായിരിക്കും, കാണിക്കാതിരിക്കുവാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ വിഷയത്തിന്റെ ക്ലാരിറ്റി അത് വരുന്നതിന് മുൻപ് തന്നെ ഇവർ മാപ്പ് പറയാൻ തയ്യാറായി. അതെന്തിനു വേണ്ടിയാണ്? ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകണം. ഇത് തെളിയിക്കപ്പെട്ടു, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ, അതിനുശേഷമല്ലേ നിങ്ങൾ മാപ്പ് പറയേണ്ടത്. എന്നാൽ ആ ഒരു ബോധ്യം വരുന്നതിന് മുൻപ് നിങ്ങൾ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് സമൂഹത്തിന് നൽകുന്ന പല സന്ദേശങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ക്യാരക്ടറിന്റെ ഉടമയാണ്, ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്, നിങ്ങൾ ഒരല്പം അകന്നു മാറി നിന്നില്ല എന്നുണ്ടെങ്കിൽ ദേഷ്യം വരും, ആ സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു കളയും, പിടിച്ചാൽ കിട്ടൂല, എൻ്റെ മേൽ എനിക്ക് തന്നെ കൺട്രോൾ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഷോകളിൽ വരരുത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. അവരുടെ കരിയറാണ് നഷ്ടപ്പെടുന്നത്, അവരുടെ ജീവിതമാണ് ഇല്ലാതെയായി പോകുന്നത്. അതിന് നിങ്ങൾ ന്യായമായിട്ടും മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അല്പം മുൻപ് ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്. ബിഗ് ബോസ് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഈ ഷോയിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് ഇവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ പ്രീവിയസ് ലൈഫ് ഹിസ്റ്ററി, ഇതൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് അവലോകനം ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ക്രിമിനൽ മെന്റാലിറ്റിയുള്ള വളരെ റൂഡായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ ഇതിനകത്തേക്ക് നിങ്ങൾ എടുത്തു വെക്കില്ല.
ഓക്കെ, ഇതിനകത്തേക്ക് അല്പസ്വല്പം അഗ്രസീവായിട്ടുള്ള ആൾക്കാർ വരേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയ്ക്ക് ഇച്ചിരി കൊഴുപ്പൊക്കെ ഉണ്ടാവുകയുള്ളൂ, എങ്കിൽ മാത്രമേ റേറ്റിംഗ് ഉണ്ടാവുകയുള്ളൂ, പ്രോഗ്രാം കാണാൻ പത്ത് പേരെ കിട്ടുകയുള്ളൂ. ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ അത്യന്തം ഈ തരത്തിലുള്ള അപകടകാരികളെ ഇതിനകത്തേക്ക് കൊണ്ടുവച്ചാൽ അത് പല ആൾക്കാരുടെയും ജീവിതത്തെ ഇല്ലാതെയാക്കി കളയും. വേദലക്ഷ്മിയുടെ മാപ്പ് പറച്ചതിന് ശേഷം ആ വീട്ടിൽ പല കോണുകളിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ കൂടി ആ വീട്ടുകാരെത്തിച്ചേർന്നത് ഇവരൊരു പുരുഷ വിരോധിയായിട്ടുള്ള സ്ത്രീയാണെന്നാണ്. എന്തുകൊണ്ടാണ് പുരുഷ വിരോധം അവർക്കുള്ളിൽ ഉണ്ടാകുന്നത്? ഏതെങ്കിലും പുരുഷന്മാരിൽ നിന്നും അവർക്ക് ബാഡ് എക്സ്പീരിയൻസ് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ആ സാഹചര്യത്തിൽ തനിക്കുണ്ടായ മെന്റൽ ഡ്രോമ, ആ ഡ്രോമയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കണ്ണുകൊണ്ടാണ് സമൂഹത്തെ മുഴുവൻ നോക്കിക്കാണുന്നത്. അക്ബർ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, അത് നൂറ് ശതമാനം കറക്റ്റാണ്. എൻ്റെ ഡ്രോമ അത് എൻ്റേത് മാത്രമാണ്. ഞാൻ ആ കണ്ണുകൊണ്ട് മറ്റുള്ളവരെ എല്ലാം നോക്കിക്കാണുവാൻ ശ്രമിക്കരുത്. ഇവർ ഇതിനിടയ്ക്ക് ജിസൈലുമായിട്ടൊരു സ്വകാര്യ സംഭാഷണം നടത്തിയപ്പോൾ ജിസൈലിനോട് പറഞ്ഞു അത്രേ, കേരളത്തിലുള്ള പുരുഷന്മാരുമായിട്ട് ഡേറ്റിംഗിൽ ഏർപ്പെടരുത് എന്ന്. അതിനെന്താണ് ഇത്ര തെറ്റെന്നാണ് അക്ബർ ചോദിക്കുന്നത്. അതായത് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു പുരുഷനിൽ നിന്നും നിങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ പുരുഷന്മാരും തെമ്മാടികളാണ്, കാമക്കണ്ണുകളുമായി സ്ത്രീകളുടെ പിറകിന് നടക്കുന്നവരാണ് മുഴുവൻ പുരുഷന്മാരും എന്ന ചിന്താഗതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം മനസ്സിന്റെ വൈകല്യമുള്ള ചിന്താഗതിയാണ്. എല്ലാവർക്കും അങ്ങനെയല്ല. എത്രയോ പുരുഷന്മാർ സ്ത്രീകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്നു. എത്രയോ പുരുഷന്മാരുടെ ജീവിതത്തെക്കുറിച്ച് സ്ത്രീകൾ വളരെ മാന്യവും പക്വവുമായി വാഴ്ത്തിപ്പാടലുകൾ നടത്തുന്നു. എന്തുകൊണ്ടാണത്? അവർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ടായിരിക്കില്ല. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള മോശമായ സാഹചര്യത്തിൽ കൂടി പലരും കടന്നുപോകും. പക്ഷേ വിവേകവും ബോധവുമുള്ള വ്യക്തികൾ അത് വെച്ചിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ പുരുഷന്മാരും അങ്ങനെയാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരില്ല. ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്കുണ്ടായ മോശം അനുഭവം. ആ മോശമായ അനുഭവത്തിൽ ഇടപെട്ട പുരുഷൻ, ആ പുരുഷനെ പോലെയായിരിക്കും സകല പുരുഷന്മാരും. അതുകൊണ്ടല്ലേ കേരളത്തിലെ പുരുഷന്മാരുമായിട്ട് ഡേറ്റിംഗിൽ ഏർപ്പെടരുത് എന്നുള്ള ഉപദേശം ജിസൈലിന് അവർ നൽകിയത്. കേരളത്തിലെ പുരുഷന്മാർ മുഴുവൻ വൃത്തികെട്ട ആഭാസന്മാരാണ് എന്ന രീതിയിലുള്ളൊരു ചിത്രമാണ് ജിസൈലിന്റെ ഉള്ളിലേക്ക് അവർ വെച്ചു കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ ലക്ഷ്മിയുടെ പ്രോബ്ലം എന്താണ്? ബിഗ് ബോസിലേക്ക് വന്നിട്ട് തുടർക്കഥ നടത്തുന്ന സമയത്ത് അവരിങ്ങനെ പറഞ്ഞു വെച്ചു, ഈ ഭൂമിയിലെ എൻ്റെ ഏറ്റവും വലിയ ശത്രു അച്ഛനാണ് എന്ന്. അപ്പോൾ അച്ഛൻ മോശമായ രീതിയിൽ തന്നോട് ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നല്ലേ ഈ സ്ത്രീ പറഞ്ഞു വരുന്നത്? അതുമാത്രവുമല്ല, താൻ പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് കയറുമ്പോൾ താൻ നിൽക്കുന്ന ചുറ്റളവിൽ അൻപത് സെന്റിമീറ്റർ അകലെ മാത്രമേ താൻ പുരുഷന്മാരെ നിർത്താറുള്ളൂ. അങ്ങനെയാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിനകത്തും താൻ പ്രശ്നക്കാരിയായി മാറിയിട്ടുണ്ട്. ഇനി അവർക്കൊരു കുടുംബജീവിതം ഉണ്ടായി അത്രേ. ആ കുടുംബജീവിതത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അവിടെയും പ്രശ്നങ്ങളായിരുന്നു. അവരെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില ആരോപണങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. വിവാഹിതയായി ഭർത്തൃവീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിലെ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ ആദ്യം അവർ അമ്മായിയമ്മയെ കൈവച്ചു.
അമ്മായിയമ്മയെ അവർ മർദ്ദിച്ചു. മാത്രവുമല്ല, ആ വീട്ടിലുണ്ടായിരുന്ന ഭൂരിഭാഗവും വീട്ടുപകരണങ്ങൾ തല്ലിത്തകർത്തു. ഒടുവിൽ ആ ദാമ്പത്യം ഉപേക്ഷിച്ച് അവരവരുടെ വഴിയിലേക്ക് പോയി. തീർന്നില്ല, അവരെ വിവാഹം കഴിച്ച ആ പുരുഷനെ അതിനുശേഷം ഉപദ്രവിക്കാവുന്നതിന്റെ പരമാവധി അവരുപദ്രവിച്ചു. ഇപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ കാണാൻ അതിന്റെ തന്തയ്ക്ക് ഒന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ സ്ത്രീയുടെ മുൻപിലേക്ക് വരുവാൻ അയാൾക്ക് ധൈര്യമില്ല. അതുകൊണ്ട് നാലു വർഷമായിട്ട് താൻ ജന്മം കൊടുത്ത കുഞ്ഞിനെ പോലും അയാൾ കാണാൻ വിസമ്മതിക്കുകയാണ്. ഇതിലൂടെയൊക്കെ ഏറെക്കുറെ ഇവരുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതായത് ഈ സ്ത്രീ ഒറ്റയ്ക്ക് പാർക്കേണ്ട സ്ത്രീയാണ്. ഒരു സമൂഹത്തിൽ ഒരിക്കലും ജീവിക്കുവാൻ തക്കവണ്ണമുള്ള ആ ഒരു മെന്റൽ സ്ട്രെങ്ത് ഇവർക്കില്ല. സമൂഹത്തിന്റെ വെല്ലുവിളികൾ, അതായത് സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും തുല്യരാണെന്നും ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള അഭിരുചികളും അഭിപ്രായങ്ങളും ഉണ്ടെന്നും അത് പരസ്പരം അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകാൻ കഴിയുകയുള്ളൂ എന്നുമുള്ള ആ പ്രാഥമിക ബോധം പോലും ഈ സ്ത്രീക്കില്ല. നമ്മളൊക്കെ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് ജീവിക്കുന്നവരല്ല. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം നടുവിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒന്നുകിൽ നമ്മൾ ഒഴിഞ്ഞു പോകും, ഇല്ല എങ്കിൽ നിയമപരമായി ഇതിനെ നേരിടും. ഇതൊക്കെയാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിവിധികൾ. പക്ഷേ ഇതൊന്നുമല്ല ഇവരുടെ ഉള്ളിലിരിക്കുന്നത്. ഇവർക്ക് പകയാണ്, വെറുപ്പാണ്, വിരോധമാണ്. ആരാണോ തൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത് അവരെ മുഴുവനും തച്ചു തകർത്ത് കളയുക എന്നുള്ള ഒരുതരം ഭ്രാന്തവും വികൃതവുമായ ചിന്താഗതി. അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുക? അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ. അവിടേക്കാണ് അവരെ പറഞ്ഞയക്കേണ്ടത്. അവർക്ക് ചികിത്സ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അവർ ചികിത്സിച്ച് ഭേദപ്പെട്ടു എന്ന് ഉറപ്പ് വരുമ്പോൾ മാത്രമേ അവരെ പുറത്തേക്ക് വിടുവാൻ പാടുള്ളൂ. വേദലക്ഷ്മി അങ്ങനെയുള്ളൊരു കൂട്ടം ആൾക്കാരുടെ പ്രതിനിധിയാണ്, സാഡിസ്റ്റാണ്. ഇങ്ങനെയുള്ള ആൾക്കാരോടൊപ്പം എന്തു വിശ്വസിച്ചുകൊണ്ടായിരിക്കും മറ്റു മത്സരാർത്ഥികൾക്ക് ആ വീട്ടിൽ ഓരോ ദിവസവും തള്ളി നീക്കുവാൻ കഴിയുക? അതുകൊണ്ട് ബിഗ് ബോസ് തീർച്ചയായിട്ടും ഈ വിഷയത്തിന്റെ മേൽ ഉചിതമായിട്ടുള്ള നടപടിയെടുക്കണം. അവരെ പുറത്ത് കളയുകയാണ് വേണ്ടത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം? അത് കമന്റായി എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.